പിശാചുക്കളെ എങ്ങനെയാണ്, അല്ലെങ്കിൽ പിശാച് എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്, അല്ലെ നമ്മളെ എങ്ങനെയാണ് അവൻ പാട്ടിലാക്കുന്നത്, അവൻ കുരുക്കുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി നമുക്കൊരു ക്ലാരിറ്റി, ഒരു വ്യക്തത നമുക്ക് കിട്ടും. നമുക്കെല്ലാവർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പേടിയുള്ളവരാണ് അല്ലേ? നമ്മൾ ഒരു വശത്ത് കർത്താവിനെ ഇങ്ങനെ അള്ളിപ്പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഭയം എന്താണ്? അയ്യോ പിശാചുക്കൾ എന്നെ ഉപദ്രവിക്കരുത്, അല്ലേ? തിന്മ സാത്താൻ എന്നെ ഉപദ്രവിക്കരുത്, സാത്താൻ യാതൊരു തരത്തിലും എന്നെ ഒരു തരത്തിലും എന്നെ ഒരു ദുരന്തമോ ദുഃഖമോ രോഗമോ ഒന്നും എനിക്ക് ഉണ്ടാക്കരുത്. അത്തരമൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. അതല്ലെങ്കിൽ ചിലര് ഇത്തരമൊരു റിയാലിറ്റിയെ, അല്ലെ ഒരു പൈശാചിക ശക്തിയുണ്ട് എന്നൊരു യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ മടിയുള്ളത് കൊണ്ട് കണ്ണടച്ച് ഇല്ല പിശാചില്ല എന്നങ്ങ് പറഞ്ഞു വെക്കും. അവന് സന്തോഷമാണ്, അവന് സന്തോഷമാണ്, പിശാചില്ല, ഒരു പൈശാചിക ശക്തിയില്ല, അതൊക്കെ വെറും അല്ലെ പിള്ളേരെ പേടിപ്പിക്കാൻ പണ്ട് കൊക്കാച്ചി വരുമെന്ന് പറഞ്ഞ പോലെ പേടിപ്പിക്കുന്ന പോലെ ആൾക്കാരെ ഇച്ചിരിയും കൂടി പ്രാർത്ഥിപ്പിക്കാനായിട്ട് പേടിപ്പിക്കാനായിട്ട് പറയുന്ന ഒരു കെട്ടുകഥ പോലെയൊക്കെ നമ്മൾ ഒരു പക്ഷേ ചിലരിങ്ങനെ കൂടുതൽ ചിന്തിച്ച് ചിന്തിച്ച് അങ്ങ് കയറ്റും. പക്ഷേ പ്രിയമുള്ളവരെ, വചനം പറയുന്നു, സഭ പഠിപ്പിക്കുന്നു, സഭാപിതാക്കൻ മാർപ്പാപ്പ മുതൽ എല്ലാവരും, പോളാറമൻ മാർപ്പാപ്പയ്ക്ക് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പൈശാചിക ശക്തി ഒരു യാഥാർത്ഥ്യമാണ്, പിശാച് ഒരു അരൂപിയാണ്, അവന് വ്യക്തിവൽക്കരിക്കപ്പെടാം, അവനൊരു വ്യക്തിയാണ്, നിന്നെ വിഴുങ്ങുവാനായിട്ട് നിന്റെ ചുറ്റും അലറി നടക്കുന്ന സിംഹത്തെ പോലെ അലറി നടക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇനി ഇവൻ എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ഒരു കടന്നുകയറ്റം അവനുണ്ടാകുന്നത്? പ്രിയമുള്ളവരെ, ഒരു കാര്യം നിങ്ങൾ ഓർത്ത് സന്തോഷിക്കണം. കാരണം നമ്മുടെ എല്ലാ ചിന്തകളെയും, നമ്മുടെ മനസ്സിൻ്റെ എല്ലാ എല്ലാം ഇൻക്ലിനേഷൻസ് അല്ലെ നമ്മുടെ എല്ലാ ചിന്തകളെയും മനോഭാവങ്ങളെയും മനസ്സിലാക്കാൻ, വായിച്ചെടുക്കാൻ പിശാചിന് കഴിയില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന എല്ലാ ചിന്തകളും, നമ്മൾ നമ്മുടെ മനസ്സിൽ കൂടെ പോകുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും തിരിച്ചറിയാനും ദൈവത്തിന് മാത്രമേ കഴിയുള്ളൂ. കാരണം ദൈവം ഒമ്നിപ്പൊട്ടൻ്റ് ആണ്, ഓൾ പവർഫുൾ ആണ്. ഏറ്റവും ശക്തിയുള്ളതും മഹത്വമുള്ളതും ദൈവത്തിനാണ്. ദൈവത്തിൻ്റെ ശക്തിയുടെ അത്രയും പിശാചിന് ശക്തിയില്ല. പക്ഷേ പിശാചിന് വേണ്ടത് നമ്മളെക്കുറിച്ചുള്ള അറിവാണ്, നമ്മളെക്കുറിച്ചുള്ള ഇൻഫർമേഷനാണ്. ഒരു കാര്യം ചെയ്യാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമുക്കല്ലേ. ഇപ്പം നിങ്ങളോട് ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ മാവ് വേണം, വെള്ളം വേണം, മിനിമം തീ വേണം, ചട്ടി വേണം, അല്ലേ? അതില്ലാതെ നിങ്ങൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അപ്പം ചുടാനൊന്നും പറ്റത്തില്ല. അതുപോലെ നമ്മളെ പ്രലോഭിപ്പിക്കണമെങ്കിൽ പിശാചിന് അവൻ്റെ കയ്യിൽ അറിവ് വേണം നമ്മളെക്കുറിച്ച്. ആ അറിവ് അവന് എങ്ങനെയാണ് ലഭിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാനിങ്ങനെ വെറുതെ മിണ്ടാതിരുന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ പ്രാർത്ഥിച്ചാലും ഞാൻ എൻ്റെ മനസ്സിൽ കൂടെ എന്ത് കടന്നു പോയി എന്ന് പറഞ്ഞാലും അവൻ അതെല്ലാം വായിച്ചെടുക്കാൻ പറ്റത്തില്ല. പക്ഷേ അവന് നമ്മുടെ ഉള്ളിലേക്കൊരു താക്കോൽ ദ്വാരം പോലെയുള്ളൊരു കാഴ്ച ലഭിക്കുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ്.
നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയാണ്. പ്രത്യേകിച്ചും നമ്മുടെ മെമ്മറി, നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ഭാവനകൾ, നമ്മുടെ വികാരങ്ങൾ, ഇതൊക്കെ. അതായത് ഇവന് വിശ്രമമില്ല, പിശാചിന് വിശ്രമമില്ല. അവൻ എപ്പോഴും നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഭൗതികമായിട്ട് പുറത്തുനിന്ന് കാണാൻ അവന് പറ്റും, നമ്മുടെ വികാരങ്ങളെ മനസ്സിലാക്കാൻ അല്ലേ, നമ്മൾ സസൂക്ഷ്മം, നമ്മളെക്കാൾ ശക്തിയുള്ളവനാണ് അവൻ. നമ്മളെ ഓരോ നിമിഷവും സൂക്ഷ്മമായിട്ട് അവൻ നിരീക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ആഴത്തിൽ നമ്മുടെ ആത്മാവിൻ്റെ സ്ഥിതി അവൻ അറിയത്തില്ല, നമ്മുടെ ആത്മാവിലുള്ള ചിന്തകളും പ്രാർത്ഥനകളും അവൻ അറിയത്തില്ല. പക്ഷേ അവൻ നമ്മളെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ടി വിയിൽ ഒരു പടം കാണുമ്പോൾ, ഒരു സിനിമ കാണുമ്പോൾ അവനറിയാം എൻ്റെ ഓർമ്മയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കടന്നു വരുന്നത്. ഞാൻ ഒരാളോട് ചാറ്റ് ചെയ്യുമ്പോൾ, ഞാൻ ഒരാളോട് ഫോണിൽ സംസാരിക്കുമ്പോൾ, ഞാൻ ഉറക്കെ എന്തെങ്കിലും വർത്താനം പറയുമ്പോൾ അവനറിയാം എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്, എൻ്റെ മനസ്സിൽ എന്തൊക്കെയാണ് കടന്നു പോകുന്നത്, എൻ്റെ ചിന്താരീതികൾ എങ്ങനെയാണെന്ന് അവനറിയാം. അതല്ലെങ്കിൽ എൻ്റെ വികാര പ്രകടനങ്ങൾ, ഒരാളോട് ഫോൺ വിളിക്കുമ്പം എനിക്ക് സന്തോഷം, ഒരാളോട് ഫോൺ വിളിക്കുമ്പോൾ എനിക്ക് ദേഷ്യം, മറ്റൊരാളോട് ഫോൺ വിളിക്കുമ്പോൾ എനിക്ക് ശൃംഗാരം, അങ്ങനെ അല്ലേ നവരസഭാവങ്ങളൊക്കെ നമ്മുടെ വികാരങ്ങളിൽ ഇങ്ങനെ തെളിഞ്ഞു വരുമ്പോൾ അവനറിയാം എവിടെയാണ് എന്തൊക്കെയാണ് എൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ അവന് ആ ഒരു ഇൻഫർമേഷൻ വേണം, അവന് ആ ഒരു അറിവ് വേണം നമ്മളെ പ്രലോഭനത്തിലേക്ക് നയിക്കുവാനായിട്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള നിതാന്തമായ പരിശ്രമത്തിലാണ് അവൻ. അപ്പം അത്തരം അറിവ് കിട്ടിയില്ലെങ്കിൽ അവന് പ്രവർത്തിക്കാൻ അവൻ്റെ കയ്യിലൊരു കച്ചിത്തുരുമ്പ് പോലുമില്ല, അവൻ്റെ കയ്യിൽ ഒരു കച്ചിത്തുരുമ്പ് പോലുമില്ല. പിന്നെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെ നരകത്തിലേക്ക് വലിച്ചുകൊണ്ട് പോകാനായിട്ട് അവൻ നിരന്തരമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ നിത്യനരകത്തിലേക്ക്, ദൈവത്തിൽ നകറ്റി നരകത്തിലേക്ക് വലിച്ചെളച്ചുകൊണ്ട് പോകാനായിട്ട് അവൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇത് ഓക്കെ, ഇനി അച്ഛൻ പറഞ്ഞു ഇത് അങ്ങനെയാണ് എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചിന്തിക്കരുത്. ഇതൊരു സഭയുടെ ഔദ്യോഗികമായ ഒരു വിശ്വാസ സത്യമായ പഠനമല്ല, പക്ഷെ ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിരീക്ഷണമാണ് അല്ലേ. ലോകാവസാനത്തെക്കുറിച്ചൊക്കെ നമ്മളെപ്പോഴും കേൾക്കാറുണ്ട്. എപ്പോഴാണ് എന്നാണ് ലോകം അവസാനിക്കുന്നതെന്നൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ആരാണ് ഈ പറയുന്ന പിശാച്. വെളിപാടിൻ്റെ പുസ്തകത്തിൽ സ്വർഗത്തിലുണ്ടായ യുദ്ധത്തെക്കുറിച്ചും ഒത്തിരി അല്ലെ മാലാഖമാരുടെ വലിയൊരു ഗണം, നമ്മൾ വിചാരിക്കരുത് നൂറും ആയിരവും ഒന്നാണ്, കോടികളുടെ അപ്പുറമാണ് മാലാഖമാരുടെ ഗണം. ഓക്കെ, നൂറും ആയിരവും പതിനായിരവും ലക്ഷവും ഒന്നുമല്ല, കോടികൾക്ക് മീതെയാണ് മാലാഖമാരുടെ, billions and billions of angels എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ വലിയൊരു ശതമാനം, ഒരു മൂന്നിലൊന്ന് ഭാഗത്തെയും ദൈവത്തോട് മറുതലിച്ചതിൻ്റെ പേരിൽ അവര് അല്ലെ വീ വീണുപോയ മാലാഖമാരാണ്, ഫോളൻ ഏഞ്ചൽസ് ആണ്, അവരാണ് പിശാചുക്കൾ. ഓക്കെ, ഇനി ദൈവശാസ്ത്രജ്ഞന്മാരെ നിരീക്ഷിക്കുന്ന എന്താണ്? ഈ നഷ്ടപ്പെട്ടു പോയ വീണുപോയ മാലാഖമാരുടെ നമ്പർ എപ്പോൾ സ്വർഗത്തിൽ നികത്തുവാൻ മനുഷ്യരാശിക്ക് സാധ്യമാകുന്നുവോ അപ്പോൾ എല്ലാം അവസാനിക്കും.
ഇത് സഭയുടെ വിശ്വാസ സത്യമായ പഠനമല്ല കേട്ടോ. ദൈവശാസ്ത്രജ്ഞന്മാരുടെ ഒരു നിരീക്ഷണവും അവരുടെ ചിന്തയിലൂടെ ഉരുത്തിരിഞ്ഞ ഒരു റീസണിങ്ങുമാണ്. അതായത് സ്വർഗത്തിൽ നിന്നും വീണുപോയ പൊഴിഞ്ഞുപോയ മാലാഖമാരുടെ ഗണം, അത് കോടികൾക്ക് മീതെയാണെങ്കിൽ അവരുടെ ആ ഒരു നമ്പർ, അത് കോടികളാണെന്ന് ഓർക്കണം. കോടികൾ, നൂറ് കോടികൾ, ആയിരം കോടികളൊക്കെ, ബില്യൺസ് ആൻഡ് ബില്യൺസ് ആണ്. അപ്പം ആ നമ്പറിനെ നികത്തുവാൻ മനുഷ്യന് അല്ലെങ്കിൽ മനുഷ്യരുടെ നമ്പറിന് എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ ഒരു ലോകാവസാനത്തിലേക്ക് അപ്പോൾ എല്ലാം അല്ല ബിസിനസ് എല്ലാം പൂട്ടിക്കെട്ടും, അല്ലെങ്കിൽ ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ഒരു തികവുണ്ടാകും എന്നാണ് ജൈവശാസ്ത്രങ്ങളുടെ പൊതുവെ ഒരു നിരീക്ഷണം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത്, വെറും തങ്ങളെക്കാൾ ഒരുപക്ഷെ താഴ്ന്ന നിലയിൽ പിശാചുകൾ കാണുന്ന മനുഷ്യർ തങ്ങളുടെ സ്ഥാനത്തേക്ക് കയറി ചെല്ലുന്നത് അവർക്ക് ഏറ്റവും അസൂയ നിറഞ്ഞ ഒരു കാര്യമാണ്. മനുഷ്യരാശി ആ മാലാഖമാരുടെ സ്ഥാനത്തേക്ക്, മാലാഖമാരായിരുന്നു അവർക്ക് നഷ്ടപ്പെട്ട സ്ഥാനത്തേക്ക് അവർ കയറി ചെല്ലുന്നത് അവർക്ക് അസഹനീയമായ കാര്യമാണ്. അതുകൊണ്ട് മനുഷ്യനെ ഏത് വിധേനയും ആ ഒരു ജീവിത സാഫല്യം ഏറ്റെടുക്കുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്താൻ അവർ പരിശ്രമിക്കും. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കയ്യിലൊരു ഒരു ബാഗ്, ഒരു പേഴ്സ് ഉണ്ടെന്നിരിക്കട്ടെ. ഓക്കെ, അതിനകത്ത് നിങ്ങൾ കുറേ രത്നങ്ങളായിട്ട് അല്ലെങ്കിൽ വിശേഷപ്പെട്ട കുറേ കല്ലുകളൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ ബാഗ് താഴെ പോയി. നിങ്ങളുടെ ബാഗ് തുറന്ന് കുറച്ച് കല്ലുകൾ അല്ലെങ്കിൽ രത്നങ്ങളായ പവിഴങ്ങളായ മുത്തുകളായ കല്ലുകൾ കുറച്ച് ഉരുണ്ടുപോയി കുറച്ച് ബാഗിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ ഏതിനെ ശ്രദ്ധിക്കും? ബാഗിനകത്തുള്ളതിനെ ശ്രദ്ധിക്കുമോ ഉരുണ്ടുപോയതിനെ ശ്രദ്ധിക്കുമോ? ഉരുണ്ടുപോയതിനെ ശ്രദ്ധിക്കും അല്ലേ? അതിൻ്റെ പുറകെ പോകും, അതിനെ പിടിച്ചെടുക്കാൻ പോകും. അപ്പോൾ പിശാചുക്കൾ ഇങ്ങനെ തങ്ങളുടെ തങ്ങളുടെ ആ ഒരു സഞ്ചിക്കകത്ത് കുറേ ആളുകളെ പാപത്തിൻ്റെ ആഴത്തിൽ പിടിച്ചമക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഏതെങ്കിലും ഒരുത്തൻ ഉരുണ്ട് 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 ദൈവത്തിൻ്റെ അടുത്തോട്ട് പോയാൽ താഴെ കിടക്കുന്നവനെ അവനൊന്നും മൈൻഡ് ചെയ്തില്ല, അവൻ ഇനി നോക്കേണ്ട കാര്യമില്ല, അവൻ പാപത്തിൽ കിടക്കുവാണ്. അതുകൊണ്ടാണ് പാപത്തിൻ്റെ ആഴത്തിൽ കിടക്കുന്നവരെക്കാൾ കൂടുതൽ ദൈവത്തിൻ്റെ അടുത്തേക്ക് ഉരുണ്ടുരുണ്ട് പോകാൻ നോക്കുന്നവർ പിശാചിൻ്റെ ടീമിൽ നിന്ന് മാറി, തിന്മയുടെ ടീമിൽ നിന്ന് മാറി ദൈവത്തിൻ്റെ ടീമിലേക്ക് ഉരുണ്ടുരുണ്ട് പോകാൻ നോക്കുന്നവർക്ക് സഹനങ്ങൾ കൂടും, കഷ്ടപ്പാടുകൾ കൂടും, പ്രലോഭനങ്ങൾ കൂടും. കാരണം ഇവരെ ഉപദ്രവിച്ച് എങ്ങനെയെങ്കിലും തിരികെ പാപത്തിലേക്ക് വീഴിക്കാനാണ് പിശാചിൻ്റെ പ്ലാൻ. അപ്പോൾ നിങ്ങൾക്ക് ഒരു അല്ലെ ഒരു തിന്മയുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിന് മാത്രം നിങ്ങളങ്ങ് ഡെസ്പായിട്ട്, ഡിസപ്പോയിന്റഡ് ആയിട്ട്, ഡിപ്രസ്ഡ് ആയിട്ട് പോകേണ്ട ഒരു കാര്യമില്ല. ദൈവത്തിൻ്റെ കൂടെ നമ്മൾ ചരിക്കാൻ, ദൈവത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ ഓടിച്ചെല്ലാൻ നോക്കുമ്പോൾ നമുക്ക് പ്രതിസന്ധികളുണ്ടാകും. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ, നിങ്ങളുടെ ഭക്തി ജീവിതത്തിൽ നിങ്ങൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നില്ലെങ്കിൽ, കഷ്ടപ്പാടുകൾ നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കണം, ഞാൻ ദൈവത്തിൻ്റെ അടുത്തോട്ട് തന്നെയാണോ പോകുന്നത്? ഞാൻ ദൈവത്തിൻ്റെ അടുത്തോട്ട്, കാരണം കർത്താവിൻ്റെ അടുത്തോട്ട് സഹനങ്ങൾ കൂടാതെ ആരും കടന്നു ചെന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ഏത് വിശുദ്ധരുടെ ജീവിതം എടുത്ത് നോക്കിക്കോ, ദൈവത്തെ വിശ്വസിച്ച് ദൈവത്തെ ആശ്രയിച്ച് ദൈവസന്നിധിയിലേക്ക് ഓടിക്കയറിയ ഒരു വ്യക്തിയും സഹനങ്ങളിലൂടെ അല്ലാതെ കടന്നു പോയിട്ടില്ല. അവരെയൊക്കെ എല്ലാ തരത്തിലും ഉപദ്രവങ്ങൾ ദൈവസന്നിധിയിൽ നിന്നും അവരെ അകറ്റാൻ നിങ്ങൾക്ക് ഏതെങ്കിലും വിശുദ്ധനെ കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പറഞ്ഞു, സഹനങ്ങൾ കൂടാതെ വിശുദ്ധരായവർ ആരുമില്ല.
ഏറ്റവും കൂടുതൽ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കും തോറും ആ ഒരു യുദ്ധം ഫിയേഴ്സ് ആകും, കൊടുമ്പിരി കൊള്ളാൻ തുടങ്ങും. കാരണം അവർക്കറിയാം ഇവൻ കൈവിട്ടു പോകുവാണ്, ഇവനെ വലിച്ചുകൊണ്ട് പോകണം, തിരിച്ചു വലിച്ചുകൊണ്ട് പോകണം, ദൈവത്തിൻ്റെ അടുക്കൽ നിന്നും തിരിച്ചു കൊണ്ടുപോകണം എന്നുള്ള രീതിയിൽ അവൻ്റെ തന്ത്രങ്ങളെല്ലാം കൂടാൻ തുടങ്ങും. നമുക്കറിയാം ഏറ്റവും വിശേഷപ്പെട്ട കുറേ വിശുദ്ധര് പിശാചുക്കളുടെ ഉപദ്രവങ്ങളെ നേരിട്ടവരാണ്. വിശുദ്ധ ജോൺ മേരി വിയാനി, തെരേസയിലെ വിശ ആവിലായിലെ വിശുദ്ധ തെരേസ, അതല്ലെങ്കിൽ വിശുദ്ധ പാദ്രേ പിയോ, ഇവരൊക്കെയും പിശാചുകൾ തങ്ങളുടെ കയ്യിൽ നിന്നും വഴുതി പോകുന്നു എന്ന് മനസ്സിലാക്കുമ്പോഴത്തേക്കും ഇവർ അവരെ പരി പാട്ടിലാക്കാനെല്ലാം ശ്രമിക്കും. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ മെമ്മറി, അല്ല നമ്മുടെ ഓർമ്മകൾ, നമ്മുടെ ഇമാജിനേഷൻ, നമ്മുടെ ഭാവനകൾ, നമ്മുടെ വികാരങ്ങൾ, ഇത് മൂന്നിലൂടെയും നമ്മളെക്കുറിച്ചുള്ള ഒരു വിഷൻ അല്ലെങ്കിൽ ഒരു കീഹോൾ വിഷൻ, ഒരു താക്കോൽ ദ്വാര കാഴ്ച എന്ന് വേണേൽ പറയാം. അവന് മനസ്സിലാക്കാൻ പറ്റും, കണ്ടോ ഇവൻ കടന്നു പോകുന്ന. അവർക്ക് അവിടെ ഒരു എൻട്രി കിട്ടുവാണ് നമ്മുടെ ജീവിതത്തെ മനസ്സിലാക്കാനും നമ്മളെ സ്വാധീനിക്കാനും. ഇനി പിശാചുക്കൾ, ഇപ്പം നിങ്ങൾക്ക് ഒരു വ്യക്തിയെക്കുറിച്ച് അറിവ് വേണം, എന്നാൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ട് നിങ്ങൾക്കൊരു അറിവും കിട്ടുന്നില്ല. എന്നാ ചെയ്യാം, എന്നാ തുട എന്നാ സംഭവിക്കും? നിങ്ങൾ അസ്വസ്ഥപ്പെടാൻ തുടങ്ങും, അല്ലേ? നിങ്ങൾക്കൊരു അറിവ് വേണം. അവിടെ ഉദാഹരണത്തിന് നിങ്ങളുടെ വീടിനെ കുറിച്ച് തന്നെ നിങ്ങൾ ഓർക്കുക. നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ പുറത്ത് കതകടച്ച്, അല്ല, ഒരു മുറിയിൽ നിങ്ങളെ കയറ്റത്തില്ല, നിങ്ങളെ കതകടച്ച് പുറത്ത് പൂട്ടിയിട്ടിരിക്കുക. അപ്പം നിങ്ങൾക്ക് ഏത് വിധനെ അവിടെ ബാക്കി കുടുംബക്കാരെല്ലാം ഒരു കൊടുമ്പിരി കൊണ്ട ചർച്ചയാണ്, നിങ്ങളെ മാത്രം ആ മുറിയിലോട്ട് കയറ്റുന്നില്ല എന്ന് വിചാരിക്കുക, അല്ലേ? നിങ്ങൾക്ക് ഭയങ്കര ആകാംക്ഷയാണ്, നിങ്ങൾക്ക് ഭയങ്കര അസ്വസ്ഥത, എന്നാ സംഭവിക്കുന്നത്, അവരെന്നാ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ, അവരെന്നാ ചെയ്തുകൊണ്ടിരിക്കുന്നേ, എന്നെക്കുറിച്ച് എന്തോ ഡിസ്കഷൻ ആണെന്ന് തോന്നുന്നു, പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എടാ മോനെ, എന്നെക്കുറിച്ച് അങ്ങനെ പറയരുത്, അത് ഞാൻ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയരുത്, എനിക്ക് ആഗ്രഹമുണ്ട്, അവർ അവർ പറയുന്നത് എന്താണെന്ന് അറിഞ്ഞായിരുന്നെങ്കിൽ എനിക്ക് ചില സ്വസ്ഥത കിട്ടി. നമ്മളിങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഉള്ളിലേക്ക് ഒരു തരത്തിലും ഒരു എൻട്രി പിശാചിന് കിട്ടുന്നില്ലെങ്കിൽ അവൻ അസ്വസ്ഥപ്പെടാൻ തുടങ്ങും, അവൻ ഫ്രസ്ട്രേറ്റഡ് ആകാൻ തുടങ്ങും, അവൻ അവന് ദേഷ്യം പിടിക്കാൻ തുടങ്ങും, അരിശം പിടിക്കാൻ തുടങ്ങും, അവന് സങ്കടം വരാൻ തുടങ്ങും. എന്ന് വെച്ചാൽ അവരെല്ലാവർക്കും ഈ വികാരങ്ങളുണ്ടെന്നല്ല പറയുന്നത്, അവൻ ഭയപ്പെടാൻ തുടങ്ങും. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ട് അവന് യാതൊരു വിധത്തിലുമുള്ള അറിവ് കിട്ടുന്നില്ലെങ്കിൽ അവൻ ഭയപ്പെടാൻ തുടങ്ങും. സാത്താൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന, അവന് യാതൊരു തരത്തിലും ഒരു എൻട്രിയും തങ്ങളുടെ ഉള്ളിലേക്ക് കൊടുക്കാത്ത വ്യക്തികളാണ് അവൻ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. ആരൊക്കെയായിരിക്കാം? ആരൊക്കെയായിരിക്കാം? ഒരു തരത്തിലും സാത്താൻ ഒരു തരത്തിലും ഒരു അറിവും കൊണ്ട് അവൻ പരമാവധി ഇടിച്ചിടിച്ച് നിന്നു, പക്ഷെ ഒന്നും കിട്ടിയില്ല. ഏറ്റവും അധികം സാത്താൻ പേടിക്കുന്നത് ആരെയാ?